ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ ഉപയോഗിച്ച് തിരഞ്ഞെടുപ്പുകളിൽ നടക്കുന്ന ക്രമക്കേടുകളെക്കുറിച്ച് congress പരാതിപ്പെട്ടു തുടങ്ങിയിട്ട് കാലങ്ങളേറെയായി. രണ്ടായിരത്തി പതിനാലിൽ കേന്ദ്രത്തിൽ നഷ്ടമായ ഭരണം തിരിച്ചു പിടിക്കാനുള്ള കഠിന ശ്രമങ്ങളൊന്നും ഫലം കണ്ടതുമില്ല. ഇപ്പോഴിതാ അതിനുള്ള കാരണങ്ങളുമായി പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി രംഗത്ത് വന്നിരിക്കുകയാണ്. തിരഞ്ഞെടുപ്പ് കമ്മീഷനും കേന്ദ്രം ഭരിക്കുന്ന BJP യെയുമാണ് രാഹുൽ ഗാന്ധി പ്രതിക്കൂട്ടിലാക്കിയിരിക്കുന്നത്. എ ഐ സി സി ആസ്ഥാനത്ത് വ്യാഴാഴ്ച വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പ്രസന്റേഷന്റെ സഹായത്തോടെ അദ്ദേഹം പുറത്തുവിട്ട വിവരങ്ങൾ ജനാധിപത്യ വിശ്വാസികളെ ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ്. തിരഞ്ഞെടുപ്പിൽ ഇലക്ഷൻ കമ്മീഷന്റെ ഒത്താശയോടെ നടക്കുന്ന ക്രമക്കേടിന് ഉദാഹരണമായി രാഹുൽ ചൂണ്ടിക്കാട്ടിയ കണക്കുകളിലൊന്ന് Karnataka യിലെ Mahadevapura നിയമസഭാ മണ്ഡലത്തിലേതാണ്. കഴിഞ്ഞ തവണ congress നൂറ് ശതമാനം വിജയമുറപ്പിച്ചിരുന്ന മണ്ഡലങ്ങളിലൊന്നായിരുന്നു Mahadevapura. എന്നാൽ congress ഇനെ ഞെട്ടിച്ച് ഇവിടെ വിജയിച്ചത് BJP ആയിരുന്നു. ഒരു ലക്ഷത്തി പതിനാലായിരത്തി നാൽപ്പത്തി ആറ് വോട്ടുകളുടെ ഭൂരിപക്ഷം. Karnataka യിൽ പതിനാറ് ലോക്സഭാ സീറ്റുകൾ നേടുമെന്നായിരുന്നു congress ഇന്റെ ആഭ്യന്തര സർവേ പ്രവചിച്ചിരുന്നത്. എന്നാൽ ഇത് ഒമ്പതിടത്തായി ചുരുങ്ങി. അപ്രതീക്ഷിതമായ ഈ തോൽവിയെക്കുറിച്ച് ആഴത്തിൽ അന്വേഷിക്കാൻ തീരുമാനിച്ചതാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നേതൃത്വത്തിൽ നടക്കുന്ന തട്ടിപ്പ് തിരിച്ചറിയാൻ സഹായിച്ചതെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. ആറുമാസം നീണ്ട അന്വേഷണമായിരുന്നു congress നടത്തിയത്. വോട്ടർ പട്ടികയുടെ സോഫ്റ്റ് കോപ്പി ആവശ്യപ്പെട്ടിട്ടും ഇതിന് വിസമ്മതിച്ച് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കൈമാറിയ കടലാസ് രേഖകൾ വിശകലനം ചെയ്തായിരുന്നു ക്രമക്കേട് തങ്ങൾ കണ്ടെത്തിയതെന്ന് രാഹുൽ പറഞ്ഞു. മൂന്ന് അട്ടികളായി ഏഴടി ഉയരത്തിൽ അടുക്കി വെച്ചിരിക്കുന്ന വോട്ടർ പട്ടികയുടെ ചിത്രവും രാഹുൽ വാർത്താ സമ്മേളനത്തിടെ ചൂണ്ടിക്കാട്ടുകയുണ്ടായി. Mahadevapura നിയമസഭാ മണ്ഡലത്തിൽ ഒരു ലക്ഷത്തി ഇരുന്നൂറ്റി അമ്പത് വോട്ടുകൾ മോഷ്ടിക്കപ്പെട്ടതായി ഈ പരിശോധനയിൽ വ്യക്തമായി. പതിനൊന്നായിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് ഡ്യൂപ്ലിക്കേറ്റ് വോട്ടർമാർ, വ്യാജമോ അസാധുവായതോ ആയ വിലാസമുള്ള നാൽപ്പതിനായിരത്തി ഒമ്പത് വോട്ടർമാർ, നിലവിലില്ലാത്തതോ പൂജ്യം എന്ന് രേഖപ്പെടുത്തിയതോ ആയ വിലാസങ്ങളിലുള്ള പതിനായിരത്തി നാനൂറ്റി അമ്പത്തിരണ്ട് വോട്ടർമാർ, തിരിച്ചറിയാനാവാത്ത ഫോട്ടോയുള്ള നാലായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് വോട്ടർമാർ, കന്നി വോട്ടർമാർക്കുള്ള ഫോം സിക്സ് ദുരുപയോഗം ചെയ്ത മുപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വോട്ടർമാർ എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇവിടെ കണ്ടെത്തിയതെന്ന് രാഹുൽ പ്രസന്റേഷനിൽ തെളിവുകൾ നിരത്തി വാദിച്ചു. ഗുർകിരാത് സിംഗ് ദാങ് എന്നയാൾക്ക് നാല് ബൂത്തുകളിലാണ് വോട്ടുണ്ടായിരുന്നത്. ഇതിന് ഇയാൾക്ക് നാല് വ്യത്യസ്ത ഇലക്ട്രൽ ഫോട്ടോ ഐഡന്റിറ്റി കാർഡ് നമ്പറുകളും നൽകിയിരുന്നു. ആദിത്യ ശ്രീവാസ്തവ എന്ന പേരിലുള്ള വോട്ടർ ഉത്തർപ്രദേശിലെ വാരണാസി, Maharashtra യിലെ മുംബൈ, Karnataka യിലെ മുംബൈ എന്നിവിടങ്ങളിലെ വോട്ടർ പട്ടികയിൽ പേരുണ്ടെന്നും രാഹുൽ ചൂണ്ടിക്കാട്ടി.
നാൽപ്പത്തി എട്ട് ലോക്സഭാ മണ്ഡലത്തിൽ മുപ്പതിടത്തും India ബ്ലോക്ക് വിജയിച്ച Maharashtra യിൽ കേവലം അഞ്ചു മാസത്തിനു ശേഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അമ്പത് സീറ്റിൽ പോലും congress ഇന് വിജയിക്കാനാവാത്തത് തിരഞ്ഞെടുപ്പിൽ ക്രമക്കേട് മൂലമാണെന്ന് വ്യക്തമാണ്. ഒരു കോടി പുതിയ വോട്ടർമാരാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തത്. അഞ്ചു മാസത്തിനിടെ Maharashtra യിൽ ചേർത്ത വോട്ടർമാരുടെ എണ്ണം കഴിഞ്ഞ അഞ്ചു വർഷത്തിൽ ചേർത്തവരെക്കാൾ കൂടുതലാണ്. വൻതോതിൽ വോട്ടുകൾ രേഖപ്പെടുത്തിയെന്ന് വൈകിട്ട് അഞ്ച് മുപ്പതിന് കമ്മീഷൻ പറയുന്നു. എന്നാൽ അത്തരത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തപ്പെട്ടിട്ടില്ലെന്ന് തങ്ങളുടെ ബൂത്ത് ഏജന്റുമാർ സാക്ഷ്യപ്പെടുത്തി. ഇക്കാര്യം പരിശോധിക്കാൻ election commission ഡിജിറ്റൽ വോട്ടർ ഡാറ്റയോ സി സി ടി വി ദൃശ്യങ്ങളോ നൽകുന്നില്ലെന്നും രാഹുൽ പരാതിപ്പെടുന്നു. കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷമായി ഇലക്ട്രോണിക് വോട്ടർ രേഖകൾ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കൈമാറാതിരിക്കുകയും സി സി ടി വി ദൃശ്യങ്ങൾ നൽകാതിരിക്കുകയും ചെയ്യുന്നതിലൂടെ അവരും ഈ കുറ്റകൃത്യത്തിൽ പങ്കാളികളാവുകയാണെന്നും രാഹുൽ കുറ്റപ്പെടുത്തി. അതേസമയം രാഹുലിന്റെ വാർത്താ സമ്മേളനം കഴിഞ്ഞതിന് പിന്നാലെ ഉത്തർപ്രദേശ്, Maharashtra, Karnataka തിരഞ്ഞെടുപ്പ് കമ്മീഷനുകൾ രാഹുൽ ഗാന്ധിക്ക് നോട്ടീസ് അയക്കുകയും വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ തെളിയിച്ച് സത്യവാങ്മൂലം നൽകണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. രാഹുൽ ഉയർത്തിവിട്ട ആരോപണങ്ങളിൽ വരും ദിവസങ്ങളിൽ ചൂടുപിടിച്ച ചർച്ചകളിലേക്ക് രാജ്യം കടക്കുമെന്നാണ് കരുതുന്നത്. ബംഗളൂരുവിലെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫീസിലേക്ക് congress അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെയും രാഹുൽ ഗാന്ധിയുടെയും നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് നടക്കുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും Newstaglive T V subscribe ചെയ്യുക.